പരിപാടി ഉണ്ടോ അവിടെ?
ഇതോ ഇതോ
ഉണ്ട് ഉണ്ട്.
പുട്ട് പുട്ടും ചായ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. ഉച്ചച്ചോറൊക്കെ തിന്ന് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി ഇങ്ങനെ എണീച്ചപ്പോൾ എന്നാ പിന്നെ വീഡിയോ ഇവിടെ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ ചെടിയിൽ ഒരു വെള്ള പുഷ്പമൊക്കെ ഉണ്ടായിക്കണേ, അതിനും വേണ്ടിയിട്ടാണ് ഞാൻ പല ആംഗിളിൽ നിന്നും ഫോക്കസ് ചെയ്തിട്ടും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കണേ. ഇതാണ് ഇതാണ് ആ പുഷ്പം കേട്ടോ. നല്ല വെയിലും നല്ല ചൂടൊക്കെ ഉള്ള ഒരു നല്ലൊരു നട്ടുച്ച തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുത്തൻ എന്നെ ഇവിടെ തൊയ്രം കെടുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ഞാൻ നേരത്തെ കാലത്തെ കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചപ്പോൾ ചിക്കൻ്റെ ഇതുണ്ടല്ലോ, ചെസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതേപോലെ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നടത്താൻ ഇപ്പം എനിക്ക് വല്ലപ്പോഴൊക്കെ ഒരു തോന്നലാണ് കേട്ടോ. അങ്ങനെ ഒരു തോന്നലായിരുന്നു ചിക്കൻ സാലഡ് ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പം ഞാനത് പറഞ്ഞ പാടന്നെ പിന്നെ ആ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് തൊയ്രം തന്നിട്ടില്ല കേട്ടോ.
ഇത് കട്ട് ചെയ്യാം.
അത് എനിക്ക് സാല എന്താ പറയുക, ഇത് മാത്രം മതി എനിക്ക് സാലഡിന്. അത് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് അതേപോലെ എടുത്തിട്ട് പൊരിച്ച് ഫ്രൈ ചെയ്ത് തരാം.
നല്ലോണം കട്ടിക്കറുമുറാണ്.
സംഗതി ഞാൻ വൈകുന്നേരത്തിന് ഉണ്ടാക്കാം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇവനിപ്പൊ തന്നെ ഉണ്ടാക്കി ഇപ്പൊ തന്നെ ഉണ്ടാക്കിയ ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരുമോ എന്നും പറഞ്ഞിട്ട് എന്റെ പിന്നാലെ നടക്കണേ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു നാല് മണിക്ക് നാല് മണിക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് കട്ടൊക്കെ കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ ഞാനേ. പിന്നെ നല്ലൊരു ഉറക്കമുറങ്ങി എണീച്ചുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഉഷാറായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്.
നൈസ്.
പിന്നെ അതേപോലെ തന്നെ മറ്റുപോലെ രണ്ടാളെയും കാണാത്തതെന്താ വെച്ചാൽ ഓല് നല്ല
രണ്ട് ഹാഫ്
ഇവിടെ വേണ്ടേ?
സുഖനിദ്രയിലാണ്.
ഹാഫ് പോർഷൻ ആക്കിയിട്ട്.
ഇവൻ പിന്നെ ഉച്ചക്ക് കടന്നുറങ്ങൂല, ഇന്നിട്ട് ഉറങ്ങാനായിട്ട് സമ്മതിച്ചതുമില്ല. ഞാനൊന്ന് കണ്ണ് ചിമ്പിയപ്പോഴത്തേന് ഉണ്ടാക്കല്ലേ ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ് കേട്ടോ.
താഴത്തേക്ക് താഴത്തേക്ക് മേലേക്ക് താഴത്തേക്ക് മേലേക്ക്.
പിന്നെ വലിയ ചിക്കൻ്റെതായതുകൊണ്ട് ഞാനത് രണ്ട് പീസാക്കിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോണത്.
ഏടാ, സ്ലൈസ്.
ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് കട്ടിണ്ട് ഇവിടെ കാണാൻ. ഇത് സൂപ്പിട്ടല്ലോ.
ഇത് സോപ്പിട്ടൊന്നും കഴിക്കണ്ട, അതിപ്പോ കുളിപ്പിച്ച് കുളിപ്പിച്ച് പുട്ടില്ലാതാക്കുമല്ലോ. ഇത് പിടിച്ചോ.
കുട്ടിയോ?
അപ്പോൾ എളുപ്പത്തിലൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഗാരോൻ്റെ കെറ്റിലാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ ഞാനൊന്ന് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മെല്ലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ആണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഹെൽത്തി സാലഡ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് കമൻറ്റിൽ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ബ്രോക്കോളി ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഈ സാധനം നമ്മളിവിടെ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. ആ ഇനിയിപ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറഞ്ഞ പോലെ എല്ലാതും ഓരോന്ന് പരീക്ഷിക്കണം. ഇത് കൊണ്ട് ഈ സാധനം എന്താണ്, ഇത് എങ്ങനെയാ കഴിക്കുക, എന്താണ് ഇതിന്റെ ചൊയ എന്നൊക്കെ മക്കളിങ്ങനെ ഇടയ്ക്ക് പറയലുണ്ട് കേട്ടോ വീഡിയോയിലൊക്കെ ഇങ്ങനെ പല ഷോർട്സിലും അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ട്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടേന് ആ ഒരു ദിവസം നമുക്ക് വാങ്ങി നോക്കണം, അത് നല്ലതാണ് ഹെൽത്തിന് എന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷെ ഞാനും വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചിക്കൻ ഇതാ ഞാൻ വെറുതെ ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനിയത്. പിന്നെ ആ കെറ്റിൽ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു ഇത്തിരി പഞ്ചസാരയും ഉപ്പും. പഞ്ചസാര ചേർത്താൽ ഇതിൻ്റെ ആ പച്ച കളറ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് അതും ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പൊ പിന്നെ ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് ഞാനത് വേവിച്ചാൻ വെച്ചിരിക്കണം കേട്ടോ, വേവിക്കാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഈ ഇറച്ചി ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു സുഖം തോന്നണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അയക്ക് ഒരിത്തിരി സോയാ സോസും ഉപ്പും കുരുമുളക് പൊടിയും മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാല പറ്റിയിട്ട് ഒരിത്തിരി ബട്ടറിൽ ഒന്ന് രണ്ട് സൈഡൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇത് ചിക്കന് ഓൾറെഡി വെന്തിക്കണല്ലോ, നമ്മൾ വെള്ളത്തിലിട്ട് വേവിച്ചിക്കണല്ലോ. പക്ഷെ എന്നാലും അങ്ങനെ കാണുമ്പോൾ അതൊരു പസറമല്ല. അപ്പൊ പിന്നെ അതൊന്ന് രണ്ട് സൈഡൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ നമ്മളെ എന്താ ബ്രോക്കളി റെഡി ആയിക്കണം കേട്ടോ. പിന്നെ ഞാനൊന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടേന്. പിന്നെ സാലഡ്ക്ക് ഞാൻ എടുത്തുക്കണത് ഒരു കക്കരിൻ്റെ പീസും ഒരു ക്യാരറ്റിൻ്റെ പീസും. അപ്പൊ ചെറിയൊരു തോതിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഈ വക സംഗതികളൊന്നും ഇവിടെ അധികം കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഇതിപ്പോ ഉണ്ടാക്കിയാൽ ചെലവാകോ എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ടും ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അഥവാ തോനെ ഉണ്ടാക്കിയിട്ട് കളയേണ്ട ആവശ്യം വരണ്ടല്ലോ. കുറച്ചുണ്ടാക്കണമെന്ന് അന്ന് ചിലപ്പോൾ ഭയങ്കര ഒടുക്കത്തെ ടേസ്റ്റ് കാരണം തികയലുണ്ടാവില്ല. ആ അങ്ങനെ മതി, എന്നാ പിന്നെ വീണ്ടും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാലോ. അങ്ങനെ ഞാൻ ചിക്കൻ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇതിക്ക് സാധാ യോഗട്ടാണ് കേട്ടോ വേണ്ടത്. ഇത് മാങ്കോ ഫ്ലേവറാണ് കേട്ടോ. എനിക്ക് കുഞ്ഞുട്ടി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത് മാങ്കോ ഫ്ലേവറും അതേപോലെ തന്നെ സ്ട്രോബെറി ഫ്ലേവറൊക്കെ ഉള്ളതേനി കേട്ടോ. അതിൽ ഞാൻ മാങ്കോ ഫ്ലേവർ ഉള്ളതും കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് സോയാ സോസും കുറച്ച് വിനാഗിരിയും പിന്നെ ഒരു ഇത്തിരി ഉപ്പും ഒരിത്തിരി കുരുമുളക് പൊടിയും. അപ്പോൾ സോയാ സോസ് ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ കുറച്ച് ഗ്യാരണ്ടി ആ കയ്യാനായി കണ്ട് നിൽക്കണുണ്ടെന്ന്. അപ്പോൾ ഓലൊന്നും നമുക്ക് എന്താ വെറുതെ കളയും വേണ്ട. അപ്പം എന്തൊക്കെയൊക്കെ ഇങ്ങോട്ട് പ്രയോജി പ്രയോജനപ്പെടുത്താലോ. അപ്പം ഇന്ന് ഇതിക്ക് ഞാൻ വാരിക്കോരി സോയാ സോസ് ഉപയോഗിച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് എന്താ പറയാ, വെളുത്ത എള്ളില്ലേ, അതൊന്ന് വെതറി കൊടുത്തേക്കണേ. ഇപ്പൊ എങ്ങനെയുണ്ട് കാണാനൊരു ചോലും ചൊറുക്കൊക്കെ അല്ലേ? ആ കാണുന്ന ചേലും ചൊറുക്കൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ, അടിപൊളിനെ. പക്ഷേ യോഗട്ട് ഒരു മാംഗോ ഫ്ലേവർ ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു അസ്വാരസ്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടേനി. സാധാ യോഗട്ടാണെങ്കിൽ അടിപൊളിനേക്കാരം എന്നാണ് എൻ്റെ ഒരു നിഗമനം. സ്ട്രോബെറി ഫ്ലേവറുള്ള യോഗട്ട് അത് ഐസ്ക്രീം ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ മൂന്നാളും അതെടുത്ത് കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഓൽക്ക് ഞാൻ മറ്റേ ചിക്കൻ പീസ് ബാക്കി വെച്ചത് ഓൽക്ക് മൂന്നാൾക്കും പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മറ്റേതെങ്ങനെയാണോ മസാല പറ്റിയത് അതുപോലെ പൊരിച്ചെന്നാ മതി എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പം എന്നാ പിന്നെ കുറച്ച് സോയാ സോസും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഓലെ ചിക്കനും പൊരിച്ചെടുക്കണത്. പിന്നെ ഞാൻ ആ ചിക്കനൊന്ന് തിരിച്ചിട്ട സമയത്ത് ബ്രോക്കോളി ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനു, കട്ട് ചെയ്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ടേനു. പക്ഷെ അത് ഫുള്ളായിട്ട് സാലഡിക്ക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ബാക്കി ഞാൻ ഈ ബട്ടറിൽ ഇങ്ങനെ ആ സൈഡിൽ കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ അത് നല്ല ടേസ്റ്റിന് കേട്ടോ. അത് ഞാൻ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് മുരിച്ചെടുത്ത് അടിപൊളിയാണ് ആ ബ്രോക്കോളി കഴിക്കാനും. അപ്പോൾ ദാ അതൊക്കെ വെന്ത് ചൂടാറിയപ്പോൾ തന്നെ ഇവിടെ കടിച്ച് പറിച്ച് തിന്ന് കഴിക്കൽ തുടങ്ങി കേട്ടോ. എല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഓൽക്ക് കഴിക്കാൻ വലിയ മെനക്കെടൊന്നുമില്ലല്ലോ, എല്ല് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ സാലഡ് മക്കൾക്കും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടേനി കേട്ടോ. പിന്നൊരു കാര്യം എന്താ വെച്ചാൽ ഞമ്മക്ക് ഈ സാധാ എന്നും ചോറും ഈ വെറുംചോറും മീൻകറിയും അങ്ങനെ ഇങ്ങനെയൊക്കെ തിന്ന് ശീലമായതുകൊണ്ട് ഞമ്മക്ക് ഇതിൻ്റെ പകരമായിട്ട് ഈ സാലഡൊക്കെ കഴിക്കാനുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ടാ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് കിച്ചണിൽ കയറി എന്തെങ്കിലും ഒന്നോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടുമ്പോഴത്തേന് ഒരുപാട് പാത്രങ്ങൾ വലിച്ചിടും. അതൊരു കഴിവ് തന്നെയാണ് കേട്ടോ. ആ കാര്യത്തിൽ ഞാൻ വല്ലാത്തൊരു കഴിവേറി തന്നെയാണ്. എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോഴത്തേനും കാണാൻ എല്ലാ പാത്രങ്ങളൊക്കെ പാടെ ഇങ്ങോട്ട് നിരങ്ങണ്. അങ്ങനെ നിരങ്ങിയ പാത്രങ്ങളൊക്കെ പാടെ ഞാൻ നീരാട്ടിനിറക്കി ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി തിരിച്ചെടുത്ത് വെക്കട്ടെ കേട്ടോ. ഇത് പിന്നെ ഉച്ചക്കൊക്കെ ചോറുന്നത് മുതലുണ്ട് കേട്ടോ. മക്കൾക്ക് ചോറ് കൊടുത്തതും എന്റെ ചോറ് കഴിഞ്ഞിട്ടാണ് ഓര് ചോറുന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ പിന്നെ എനിക്ക് പാത്രം കഴുകാനും മടിയായി. അപ്പൊ അതങ്ങനെ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു ഇത്തിരി വെള്ളം കൂടി ഒന്ന് കൊണ്ടുവന്നേക്കട്ടെ കേട്ടോ. കുടിക്കാനുള്ള വെള്ളം മാത്രമാണ് അയൽവക്കത്തുനിന്ന് ഒരു ബക്കറ്റ് കൊണ്ടുള്ളൂ. ബാക്കിയൊക്കെ ഇവിടുന്ന് പൈപ്പിൽ നിന്ന് എടുക്കലാണ് കേട്ടോ. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനും ഒക്കെ ഉണ്ടേനു. നാലണിക്ക് സലാഡ് കഴിച്ചത് കൊണ്ട് പിന്നെ എനിക്ക് ചായ കുടിക്കാനും ചായ കുടിക്കാനും തോന്നണില്ല, പക്ഷെ ചായ കുടിക്കാണ്ടിരിക്കാനും വയ്യ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയ വൈകുന്നേരം പറഞ്ഞാൽ ഒരു അഞ്ചണിയൊക്കെ ആയപ്പോൾ ഒരു ഇത്തിരി ചായ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ.
ഞാൻ ഓലെ വീഡിയോ എടുക്കേനി, അപ്പോഴാണ് നിങ്ങളും വന്നത്. അപ്പൊ പിന്നെ നിങ്ങളും പെട്ടു.
വാവോ വാവേ ഇവിടെ വാടക
ഓനവിടെ കുട്ടികൾ കളിച്ചിട്ടുണ്ടിട്ടേ ആണ്ട് പോകായിട്ടൊരു സമാധാനക്കേട്. അതിനിങ്ങനെ നിൽക്കുക.
പോരി എനിക്ക് വേണ്ടല്ല.
അങ്ങനെ കുട്ടികളൊക്കെ ഇവിടെ മുറ്റത്ത് കൂടെയൊക്കെ മണ്ടിപ്പാഞ്ഞ് കളിക്കണ തിരക്കിലാണ്. അപ്പൊ അവിടെ നോക്കി കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. എനിക്ക് കിച്ചണിൽ പണിയൊക്കെ ചെയ്യാനുണ്ട്, പക്ഷെ അതിനൊന്നും പോയില്ല. കുട്ടികളെ കളി കണ്ടപ്പോ അതൊരു രസം. അപ്പൊ പിന്നെ ഇങ്ങനെ ആ കുട്ടിത്തം വൈബും പിടിച്ച് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. പിന്നെ ഉച്ചക്കൊക്കെ ഞാൻ കുറച്ച് ചോറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ കറി ഉണ്ട്. പിന്നെന്താ ഞാൻ വൈകുന്നേരത്ത് വിചാരിച്ചു അതിക്കൊരു ഇത്തിരി നെയ്ച്ചോറ് അങ്ങോട്ട് ഉണ്ടാക്കാം, എന്നിട്ട് വൈകുന്നേരത്ത് അതാക്കാന്ന് വിചാരിച്ചു.
മിസ്റ്റർ കാര്യമില്ല.
നെയ്ച്ചോറിന് അരി ഇല്ല ഇനി കേട്ടോ.
അവിടുന്നിട്ടാ വലിച്ചിക്കണേ,
പിന്നെ ഞാൻ കുറച്ച് ബിരിയാണീൻ്റെ അരി ഉണ്ടായിനി, അതിക്ക് പിന്നെ കുറച്ച് പച്ചരിയൊക്കെ ചേർത്തിട്ട് ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ.
അവിടുന്നിട്ടാ വലിച്ചിക്കണേ അവിടുന്ന്.
അപ്പൊ തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ആണ് ഇന്നുണ്ടാക്കുന്നത്. പിന്നെ നിങ്ങളൊക്കെ അവിടെ എന്താ നല്ല തണുപ്പുണ്ടോ? ഇവിടെ അത്യാവശ്യം ഐഷ് അത്യാവശ്യം നല്ല അസഹനീയമായ തണുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ജനലിന് നമ്മൾ ഇത് വെച്ചിട്ടില്ല കേട്ടോ, ജനൽ പൊളി വെച്ചിട്ടുണ്ടായില്ല. കാരണം ഇപ്പുറത്ത് വർക്ക് ഏരിയ വരുമ്പോൾ ഈ ഒരു ജനലിൻ്റെ ആ ജനലിന് ആ ഒരു പൊളി പിന്നെ വെറുതെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്നങ്ങനെ വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. പക്ഷേ ഇപ്പം അടിപൊളി തണുപ്പാകുമ്പോൾ നല്ല കാറ്റ് വരവാണ്. അപ്പൊ പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിച്ച് ഞങ്ങളവിടെ മറച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇവിടെ ഒരുത്തൻ്റെ ഫുഡടിയും എന്താ മേലേകലും ഡ്രസ്സ് മാറലും ഒക്കെ കഴിഞ്ഞിരിക്കണ കേട്ടോ. ഇപ്പൊ പിന്നെ അവന് ഇപ്പച്ചീൻ്റെ കുട്ടിയാണ്. ഇപ്പച്ചീൻ്റെ കഴിഞ്ഞത്ത് ഇതാ ഈ ഒരു കടത്തം കടന്നിട്ട് ഇങ്ങനെ കടന്ന് ആളങ്ങനെ അങ്ങോട്ട് ഉറങ്ങും കേട്ടോ. അങ്ങനെ നാളെ മറ്റന്നാളൊക്കെ ശനി ഞായറൊക്കെ ആയതുകൊണ്ട് നാളെ പരീക്ഷന്റെ തിരക്കൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ വൈകുന്നേരത്ത് ഞാൻ ഒന്ന് റിലാക്സ് ആയിട്ട് ഈവനിങ് വ്ളോഗൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ നമ്മളെ തട്ടിക്കൂട്ടി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇനി ഫുഡും കൂടി കഴിച്ച് നമ്മൾ മെല്ലെ വ്ളോഗ് അവസാനിപ്പിക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ എനിക്കുള്ള ഇതൊക്കെ ഞാനിങ്ങനെ ഒരു നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചപ്പോൾ ആഹാ അത് നിങ്ങൾക്ക് മാത്രം പോരല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുത്തനിതാ ചോറൊക്കെ മറ്റേ പുട്ടുകുറ്റി മാതിരി സെറ്റാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അജിക്കുട്ടനാണേ ഈ വക പണിയൊക്കെ കാണിച്ചത്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ ഈവനിങ് വ്ളോഗ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോസ് ആയിട്ട് വരാം. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും, ബൈ ബൈ.